Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മൂന്നാം സീറ്റ് വിഷയത്തിൽ കോൺഗ്രസ് ലീഗിന് വഴങ്ങേണ്ടി വരുമെന്നും Malappuram ത്തും പൊന്നാനിയിലും സിപിഐഎം ദുർബല സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് പിണറായി കുഞ്ഞാലിക്കുട്ടി ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്നും ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ.പി അബ്ദുള്ളക്കുട്ടി. Kerala പദയാത്രയുടെ ഭാഗമായി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എസ്എഫ്ഐഒ അന്വേഷണം കഴിഞ്ഞാൽ വീണ വിജയനും പിണറായി വിജയനും കുടുങ്ങും. വയനാട്ടിലേതടക്കമുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിരവധി പേരാണ് മരിച്ചത്. ഇതിന് കാരണം പിണറായി വിജയന്റെ കെടുകാര്യസ്ഥതയാണ്. കേന്ദ്ര നിയമത്തെ കുറ്റം പറഞ്ഞാണ് ഇവർ രക്ഷപ്പെടുന്നത്. എന്നാൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രദേശം സന്ദർശിച്ച് പിന്തുണ അറിയിച്ചിരുന്നു. കോഴിക്കോട് വിമാനത്താവളത്തിലെ സർവീസ് ആഗോള ടെൻഡറിന്റെ ഭാഗമായി നടക്കുന്നതാണ്. നിരക്ക് വർധനവിൽ വിമാന കമ്പനികളുമായി വ്യോമയാന മന്ത്രാലയം സംസാരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പറ്റാവുന്ന നിരക്ക് കുറച്ചു. ഹജ്ജ് കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലല്ലാത്ത വിഷയമാണിത്. ഹാജിമാർക്കുണ്ടാകുന്ന പ്രയാസം മനസ്സിലാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ റോഡ്, റെയിൽ, വ്യോമ മേഖലയിൽ Kerala ത്തിനായി ഒരുപാട് വികസനം നടത്തിക്കഴിഞ്ഞു. മുദ്രാ യോജന പദ്ധതിയിലൂടെ 1 ലക്ഷം കോടി രൂപ Kerala ത്തിൽ വിതരണം ചെയ്തു.
പൊതുവെ ഞങ്ങളെക്കുറിച്ചുള്ളൊരു ആക്ഷേപം ഞങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് എതിരാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വേണ്ടത്ര നോർത്ത് ഇന്ത്യയിലെ വാർത്തകൾ വരുന്നില്ല. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു വികസനവും നോർത്ത് ഇന്ത്യയിൽ എത്തുന്നില്ല, പ്രത്യേകിച്ച് യുപിയിൽ, ബംഗാളിൽ, ബീഹാറിൽ എത്തുന്നില്ല. വളരെ ദയനീയമാണ് അവരുടെ സ്ഥിതി. മൃഗങ്ങളെ പോലെയാണ് അവർ ജീവിക്കുന്നത്. ഒരു താറിട്ട റോഡ് അവസാനിക്കുന്നത് സ്ഥലത്ത് മുസ്ലിങ്ങളുടെ കോളനി തുടങ്ങി. ഒരു വൈദ്യുതി ലൈൻ ചെന്ന് അവസാനിക്കുന്നിടത്ത് മുസ്ലിങ്ങളുടെ കോളനി തുടങ്ങി. ഒരു കുടിവെള്ള പദ്ധതി ചെന്ന് അവസാനിക്കുന്നിടത്ത് മുസ്ലിങ്ങളുടെ കോളനി തുടങ്ങി. ദയനീയമാണ് അവരുടെ ചിത്രം. നിങ്ങളറിയോ, ആ ദയനീയമായ അവസ്ഥ മാറ്റുന്നതിന് നേതൃത്വം നൽകുന്നത് യോഗി ആദിത്യനാഥാണ്. 75% മുസ്ലിങ്ങളുള്ള ഒരു നിയമസഭ, കാൺപൂരിനടുത്തുള്ള നിയമസഭ മണ്ഡലത്തിൽ 75 ലക്ഷം മുസ്ലിം ജനസംഖ്യയുള്ളതാണ്. അവിടെ താമര വിരിഞ്ഞു. ഇത് കാണിക്കുന്നത് സബ്കാ സാത്ത് സബ്കാ വിശ്വാസ് എന്ന നരേന്ദ്രമോദിയുടെ വികസന മന്ത്രം അന്വർത്ഥമാക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത്.
പദയാത്രയുടെ സമാപനശേഷം വിവിധ കമ്മിറ്റികളുടെ ചർച്ചകൾ നടക്കും. അതിനുശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി പദയാത്ര പ്രചരണ ഗാന വിവാദത്തിൽ ടെക്നിക്കൽ പ്രശ്നമാണ് സംഭവിച്ചതെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജാഥ കോർഡിനേറ്ററുമായ അഡ്വക്കേറ്റ് പി സുധീർ പറഞ്ഞു. വിഷയത്തെ മാധ്യമങ്ങൾ പെരുപ്പിച്ച് കാണിക്കുകയാണ്. IT സെല്ലിന് സംഭവിച്ച വീഴ്ചയല്ല, പ്രാദേശികമായി ലൈവ് ചെയ്തവർക്ക് സംഭവിച്ച വീഴ്ചയാണത്. 2013-ലെ കേന്ദ്ര സർക്കാരിനെതിരെ തയ്യാറാക്കിയ പാട്ടാണ് വിവാദത്തിനിടയാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് വി വി രാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ സദാനന്ദൻ, മേഖലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ, ജില്ലാ president Ravi Thelath, general secretary P R Rashmilnath, Kerala Kamaraj Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സന്തോഷ് കാളിയത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
Kottakkal ആര്യവൈദ്യശാല. ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.